ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗ സീരിയലിലെ അടുത്ത ആഴ്ച നല്ല അടിപൊളി പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത അടിപൊളി ട്വിസ്റ്റ് എന്ന് പറഞ്ഞ പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ കാർത്തികയുടെ വിവാഹമാണ് കാണിക്കുന്നത്. കാർത്തികയുടെ വിവാഹത്തിന്റെ തലേന്ന് ആഭരണങ്ങളൊക്കെ കല്യാണിയും അതുപോലെ തന്നെ ലക്ഷ്മിയമ്മയും കാർത്തികയൊക്കെ ഇങ്ങനെ നോക്കാണ്. നമ്മുടെ ദീപയുടെ ആഭരണങ്ങളൊക്കെ കൊടുത്തിട്ട് മേടിച്ച ഒരു മാലയുണ്ട്. ആ മാല കാർത്തികനെ കൈവച്ച് ഇങ്ങനെ പിടിച്ചിട്ട് പൊട്ടിക്കരയാട്ടോ. കാരണം ദീപയുടെ ആഭരണങ്ങൾ കൊടുത്ത് മേടിച്ച മാല, അപ്പൊ ദീപ കൊടുക്കുന്ന പോലത്തെ ഒരു ഫീലാണ് കാർത്തികക്ക് തോന്നുന്നത്. അങ്ങനെ ആ മാലയാണ് കാർത്തിക ആദ്യം തന്നെ കഴുത്തിൽ ധരിക്കുന്നത് കേട്ടോ. പിന്നെ ബാക്കി മാലകളും വളകളൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ കല്യാണത്തലേന്ന് ആഘോഷമാക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചേക്കാണ് കിരണും അതുപോലെ തന്നെ കല്യാണിയും കൂടിയിട്ട്. അങ്ങനെ ക്രിസ്മസിന്റെ തലേ ദിവസമാണ് ഈ കല്യാണം വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ക്രിസ്മസ് പാപ്പയും സോറി ക്രിസ്മസ് അല്ല ന്യൂ ഇയറിന്, അപ്പൊ ക്രിസ്മസ് പാപ്പയും കാര്യങ്ങളൊക്കെ ആഘോഷമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു സമയമാണത്. അങ്ങനെ നമ്മുടെ വിക്രമാണെങ്കിൽ ജയിലിലാണ് കാണിക്കുന്നത്. വിക്രമാണെങ്കിൽ രാഹുലിനോട് പറയുന്നുണ്ട്, അങ്കിളെ എനിക്ക് പരോൾ ഉടനെ തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുമ്പോ രാഹുൽ പറയണ്ട, അതേടാ നിനക്ക് മിക്കവാറും പരോള് കിട്ടുമായിരിക്കും, ക്രിസ്മസിന് മുമ്പ് തന്നെ നിനക്ക് നാട്ടിൽ പോകാൻ പറ്റുമായിരിക്കും എന്ന് പറയണം. അതെ, അവളുടെ വിവാഹം കഴിഞ്ഞോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അഥവാ അവളുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെയും അവനെയും ഞാൻ കൊല്ലും. കാർത്തികനെ വിവാഹം കഴിച്ച ആ അലവലാതിനെ ഞാൻ കൊല്ലും. അഥവാ അവളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവളെ കെട്ടാൻ പോണ പയ്യനെ തന്നെ രക്ഷപ്പെട്ടു എന്ന് പറയാം. അവനെ ജീവന് ആയുസ്സുണ്ട്. പിന്നെ അവള് ഞാൻ തീർത്തിരിക്കും. എന്റെ ഗംഗേട്ടന് വേണ്ടി എനിക്കത് ചെയ്യണം. അതിനുശേഷം ഞാൻ തീർക്കാൻ പോണത് വേറെ ആരെയല്ല, കല്യാണി എന്ന് പറഞ്ഞവളെയാണ്. കാരണം അവള് വന്നേ പിന്നെയാണല്ലോ ഇപ്പൊ അങ്കിളുടെ ജീവിതത്തിലും എന്റെ ജീവിതത്തിലും ഗംഗപ്രസാദ് ഗംഗേട്ടന്റെ ജീവിതത്തിലും എല്ലാവരുടെ ജീവിതത്തിലും ഇത്രമാത്രം പ്രശ്നങ്ങൾ വന്നതെല്ലാം തന്നെ കല്യാണി വന്നതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനുശേഷം ഞാൻ തീർക്കാൻ പോണത് കല്യാണിനെ ആയിരിക്കും എന്ന് പറയുമ്പോ രാഹുൽ പറയുന്നുണ്ട്, കല്യാണിനെ തീർത്താ വളരെ ഉപകാരമോടാ, കാരണം എനിക്ക് അവളെ തീർക്കാനായിട്ട് ഇനി സാധിക്കുമെന്ന് തോന്നണില്ല. കാരണം ഞാൻ ഇനി പുറത്തിറങ്ങുമ്പോഴേക്കും വർഷങ്ങളൊക്കെ കഴിയോടാ, അപ്പോഴേക്കും ഞാൻ ചിലപ്പോ മരിച്ചിട്ടുണ്ടാവും, ചിലപ്പോ എന്റെ ഇവിടുന്ന് ഡെഡ് ബോഡിയാണ് പുറത്തേക്ക് എടുക്കാൻ പോണത്. എന്തായാലും നീയൊക്കെ ചെറുപ്പക്കാരല്ലേ, നീയൊക്കെ എപ്പോ വേണമെങ്കിലും റിലീസ് ആവുകയും ചെയ്യും, പരോൾ ഇടക്കിടക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നീ പുറത്തിറങ്ങിയിട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നീ ചെയ്യണം എന്ന് പറയാണ്. ഞാൻ തീർച്ചയായിട്ടും ചെയ്യും അങ്കിളെ എന്ന് നമ്മുടെ വിക്രം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം വിചാരിച്ചപ്പോൾ തന്നെ ക്രിസ്മസിന്റെ സമയത്ത് തന്നെ വിക്രത്തിന് പരോള് കിട്ടും കേട്ടോ. വിക്രം സന്തോഷത്തോടു കൂടി തന്നെ പരോളിൽ ഇറങ്ങിയ വിക്രം കൂട്ടുകാരുടെ കൂടെയാണ് നിൽക്കണേ കേട്ടോ. അപ്പൊ കൂട്ടുകാരോട് പറയണ്ട്, ഈ പരോളിന് എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. കഴിഞ്ഞ പ്രാവശ്യം പരോളിന് ഇറങ്ങിയപ്പോ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല, ഒരു ദിവസം കൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് എന്നെ ലോക്കപ്പിലാക്കിയല്ലോ. ഈ പ്രാവശ്യം പരോളിന എന്താ നീ വീണ്ടും ജയിലിലേക്ക് പോകാൻ പോണ? അല്ലടാ, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ ജയിലിലേക്ക് പോവുള്ളൂ. അപ്പൊ നിനക്കിപ്പോ നാട്ടിൽ നിൽക്കണോന്നൊന്നില്ലേടാ, നിനക്ക് ജീവിക്കണോന്നില്ലേ എന്ന് കൂട്ടുകാർ ചോദിക്കുമ്പോ എന്ത് ജീവിതോടാ, എന്ത് ജീവിതമാണ് ഇനി, എന്റെ ജീവിതമേ ആ കല്യാണി നക്കി, ഈ നായ നക്കി എന്നൊക്കെ പറയില്ലേ, അതുപോലെ എന്റെ അമ്മയുടെ വയറ്റിൽ പിറന്ന ഒരുത്തിയാണ് കല്യാണി. അവള് വന്നതോടുകൂടി തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതം കോളമായത്. അതുകൊണ്ട് തന്നെ അവളെ കൊന്നിട്ടാണെന്നുണ്ടെങ്കിലും ഞാൻ ജയിലിലേക്ക് പോയി എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാം. ജയിലില് ഹാപ്പിയാണ്, അവിടെ രാഹുൽ അങ്കിളുണ്ട്, പിന്നെ ഗംഗേട്ടൻ ഉണ്ടായിരുന്നു, പിന്നെ മരിച്ചോ ഇല്ലോന്ന് ഇപ്പൊ അറിയില്ല. ഗംഗേട്ടനൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. എനിക്ക് ഇവിടെ നിൽക്കണേക്കാളും ഇഷ്ടം ജയിലിൽ കിടക്കന്നെയാടാ. ചെറിയ പണിയെടുക്കണോന്ന് മാത്രമേ ഉള്ളൂ. ഭക്ഷണത്തിന് ഭക്ഷണം, നല്ല സുഖം, ഉറക്കം, എന്ത് വേണമെങ്കിലും ഉണ്ട്. ഇവിടെ കിടന്നാലല്ലേ ഓരോരുത്തരുടെ അഹങ്കാരം കാണേണ്ടി വരുള്ളൂ. എന്തായാലും ഈ പ്രാവശ്യം അഹങ്കാരം ഒന്നും കാണേണ്ടി വരില്ല. കാരണം കല്യാണിനെ ഞാൻ ഇല്ലാതാക്കിയിരിക്കും എന്നൊക്കെ വിക്രം പറയണ്ടല്ല. നീ എങ്ങനെയാ അങ്ങോട്ടേക്ക് പോകാൻ? അവിടേക്ക് ഭയങ്കര പോലീസ് പ്രൊട്ടക്ഷൻ ആണ്. ഗംഗപ്രസാദ് മരിച്ചു എന്ന് പൊതുവെ ഒരു ന്യൂസ് ഉണ്ടെങ്കിലും അവന്റെ ഡെഡ് ബോഡി ഒന്നും ഇപ്പോൾ ഇത് വന്നിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോഴും പോലീസുകാരും കാര്യങ്ങളും പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം വിക്രമേ, നീ എന്ത് ചെയ്താലും പ്രശ്നം വരാറുള്ളത് അറിയാലോ. അതേടാ, എനിക്ക് പ്രശ്നം വരുന്നതിന് കാരണം നിങ്ങളും കൂടിയിട്ടാണ്. നിങ്ങൾ എന്റെ കൂടെ നിൽക്കാന്ന് പറഞ്ഞ് കൂടെയൊക്കെ നിൽക്കും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ഓടിപ്പോവാറില്ലേ? പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണോടാ? നീയും ഓടാറില്ലേ? ആദ്യം ഓടുന്നത് നിങ്ങളല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം പറയുന്നുണ്ട്. എന്തായാലും ഈ പ്രാവശ്യം നിങ്ങളുടെ ആരുടെ ഹെൽപ്പ് എനിക്ക് വേണ്ട. ഞാൻ എന്തായാലും ഈ പ്രാവശ്യം അവളെമാരെ തീർത്തിരിക്കും. അല്ല, നിന്റെ പ്ലാൻ എന്താ? എന്തായാലും ക്രിസ്മസ് അല്ലേ വരാൻ പോണത്. ക്രിസ്മസിന് അടിപൊളി പ്ലാൻ തന്നെയാ ഞാൻ ഒരുക്കിയിരിക്കണത് എന്ന് വിക്രം ഇങ്ങനെ പറയുന്നുണ്ട്. ശേഷം വിക്രം തീരുമാനിച്ചിരിക്കുന്ന വേഷം എന്ന് പറയുന്നത് ക്രിസ്മസ് പാപ്പയുടെ വേഷമാട്ടോ. അങ്ങനെ ക്രിസ്മസ് പാപ്പയുടെ കരോളുകാരുടെയും കൂടെ പോവാണെന്നുണ്ടെങ്കിൽ ആരും സംശയിക്കില്ലല്ലോ, പെട്ടെന്ന് കാര്യം നടത്തുകയും ചെയ്യാം. അങ്ങനെ വിചാരിക്കുകയാണ് വിക്രം. അതുകൊണ്ട് തന്നെ വിക്രം ഒരു ഡ്രസ്സ്, ക്രിസ്മസ് പാപ്പയുടെ ഡ്രസ്സ് ഒരു സംഘടിപ്പിക്കുകയാണ്. ശേഷം കരോളുകാരുടെ കൂടെ കൂടിയിട്ട് ലക്ഷ്മിയമ്മയുടെയും കാർത്തികയുടെയും വീട്ടിൽ ആദ്യം കടന്നു കയറണം. അതിനുശേഷം അതുങ്ങളെ ആരെങ്കിലും ഒന്നിനെ ഇല്ലാതാക്കണം. അതിനുശേഷം പിന്നെ പോവേണ്ടത് കല്യാണിയുടെ അടുത്തേക്കാണ്. കല്യാണിനെയും ഇല്ലാതാക്കണം. പിന്നെ പിടിക്കപ്പെട്ടാലും കുഴപ്പമില്ല, ജയിലിലേക്ക് പോകാലോ എന്ന് വിക്രം വിചാരിക്കുകയാണ്. അങ്ങനെ വിക്രം വേഷമൊക്കെ ഇട്ട്, ക്രിസ്മസ് പാപ്പയുടെ വേഷമൊക്കെ ഇട്ട് കാർത്തികയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവാട്ടോ. അതേസമയം നമ്മുടെ ഗംഗപ്രസാദും അതേസമയം തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഗംഗപ്രസാദും അമലുവിനെ പറ്റിച്ചിട്ട് എങ്ങനെയൊക്കെയോ നാട്ടിലെത്തിച്ചേരുന്നുണ്ട് കേട്ടോ. ഗംഗപ്രസാദ് അമലുവിനെ പറ്റിച്ച് നാട്ടിലേക്ക് എത്തുന്നുണ്ട്. നാട്ടിലേക്ക് എത്തിയ ഗംഗപ്രസാദ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റെഫി ജയിലിലാണെന്ന് മനസ്സിലാക്കാണ്. കുഴപ്പമില്ല, തനിക്ക് രക്ഷപ്പെടാൻ, തനിക്ക് തന്റെ കാര്യം നേടാൻ വേണ്ടി ആരുടെയും കാല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, താൻ ഒറ്റക്ക് മതി എന്ന് മനസ്സിലാക്കുന്ന ഗംഗപ്രസാദ് ക്രിസ്മസ് ഒക്കെയല്ലേ വരുന്നത്. ക്രിസ്മസ് പാപ്പയുടെ വേഷമിട്ടാൽ ആരും തിരിച്ചറിയാൻ പോണില്ല. ക്രിസ്മസ് പാപ്പയുടെ വേഷമിട്ടിട്ട് ക്രിസ്മസ് ദിവസം തന്നെ എങ്ങനെയെങ്കിലൊക്കെ അവിടേക്ക് കയറി ചെല്ലാം. എന്നിട്ട് കാർത്തികനെ ലക്ഷ്മി അമ്മേനെയും ഇല്ലാതാക്കണം. അതിനുശേഷം കിരണിനെയും കല്യാണിനെയും സമയമുണ്ടെങ്കിൽ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ അവരെ അടുത്ത പ്രാവശ്യം പിടിക്കാം എന്ന് പറഞ്ഞിട്ട് ഗംഗയും ക്രിസ്മസ് പാപ്പയുടെ വേഷമൊക്കെ ധരിക്കാട്ടോ. എന്നിട്ട് കരോളുകാരുടെ കൂടെ കൂടുവാണ്. കാർത്തികയുടെ ലക്ഷ്മിയുടെ വീട്ടിൽ ആദ്യം ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ എത്തണത് നമ്മുടെ ഗംഗപ്രസാദാണ് കേട്ടോ. അങ്ങനെ ഗംഗപ്രസാദ് കരോളുകാരുടെ കൂടെ കൂടി ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അത് കണ്ട് കാർത്തിക ലക്ഷ്മിയമ്മയൊക്കെ സാധാരണ ഒരു ആൾക്കാരാണെന്ന രീതിയിൽ അവർക്ക് പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ എല്ലാ കരോളുകാർ പോകുമ്പോഴും ഗംഗപ്രസാദ് അവിടെ നിന്ന് പോയിട്ടില്ലല്ലോ. ആ വീട്ടിൽ തന്നെ പാത്തും പങ്ങിയിരിക്കാട്ടോ. ഗംഗപ്രസാദ് പെട്ടെന്നാണ് പുറകിലേക്ക് നോക്കുമ്പോ വേറൊരു കാഴ്ച കാണുന്നത്. അവിടെ വേറൊരു ക്രിസ്മസ് പാപ്പ ഓടി വരുവാണ്. പക്ഷെ അത് വിക്രമാണെന്ന് ഗംഗപ്രസാദിനും ഗംഗപ്രസാദാണെന്ന് വിക്രത്തിനും അറിയില്ല.
അങ്ങനെ ഗംഗപ്രസാദ് അകത്തേക്കൊക്കെ കേറുന്നുണ്ട് കേട്ടോ. ലക്ഷ്മിയമ്മനെ കൊല്ലാൻ വേണ്ടി എന്തോ നോക്കുന്നുണ്ട്. പക്ഷേ ഈ വേറൊരു ട്വിസ്റ്റ് അവിടെ നടക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വിക്രം മുഖം മൂടി വെച്ചിട്ടല്ലേ വന്നിരിക്കുന്നത്, ഗംഗപ്രസാദ് മുഖം മൂടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഗംഗപ്രസാദ് വിചാരിച്ചപ്പോ വിക്രം മുഖം മൂടി വെച്ച് കാണുമ്പോഴേക്കും അത് ചിലപ്പോ കിരണാണെന്നൊക്കെ ഒരു സംശയം തോന്നുമായിരിക്കും. അതേസമയം വിക്രത്തിനാണെങ്കിൽ അതേ സംശയം തന്നെ തോന്നും. ഗംഗപ്രസാദ് മുഖം മൂടി വെച്ച് നിൽക്കുമ്പോ അത് വല്ല കിരണോ ബൈജുവോ ആരെങ്കിലും ആയിരിക്കും അവരെ രക്ഷിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നതായിരിക്കും എന്നൊക്കെയാണ് വിക്രം വിചാരിക്കുന്നത്. രണ്ടുപേരും കൂടി തല്ലിത്തമ്മി വിക്രം ചാവാതിരുന്നാ മതി. എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. രണ്ടുപേരും തെറ്റിദ്ധരിക്കപ്പെട്ട്, അതായത് ഗംഗപ്രസാദ് അപ്പൂപ്പന്റെ വേഷത്തിൽ, ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷത്തിൽ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോ വിക്രം ഓടി വരുന്നത് കാണിക്കുന്നുണ്ടല്ലോ മുഖം മൂടി വെച്ചിട്ട്. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, സംശയത്തിന്റെ പേരിൽ ആരെയോ ആരെയൊക്കെയോ കുത്തുന്നുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും കിരണും കല്യാണിയൊക്കെ ഇത് നേരത്തെ മനസ്സിലാക്കുന്നു കേട്ടോ, ഇവരിങ്ങനെ വരുമെന്നൊക്കെയുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ട്രാപ്പിലാക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. രണ്ടും കൂടി അടി കൂടിയിട്ട് ആരെങ്കിലും ഒരാൾ ചാവണമെങ്കിൽ ചാവട്ടെ എന്ന് വെച്ചിട്ട് കിരണും കല്യാണിയൊക്കെ ഇത് ആസ്വദിച്ച് കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നല്ല അടിപൊളി പ്രൊമോ തന്നെ, നമ്മൾ ഒട്ടും വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ലക്ഷ്മി നമ്മുടെ അമലൂനെയും ഗംഗപ്രസാദിനെയൊക്കെ കാണിക്കുന്ന ഭാഗമായിരിക്കും. എന്തായാലും അതൊന്നും കാണിച്ചില്ല. നല്ല ക്രിസ്മസിന്റെ ആ ഒരു വൈബുള്ള പ്രൊമോ തന്നെയാണ് കാണിച്ചത്. അതും ഒരു സിനിമാറ്റിക് സ്റ്റൈലിലുള്ള പ്രൊമോ തന്നെയായിരുന്നു. അവർ ഓടി വരുന്ന ഭാഗങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ ഇവിടെ ലൊക്കേഷന്റെ ഇതിൽ കണ്ടതാണ്. ഈ ക്രിസ്മസ് പാപ്പന്റെ വേഷത്തിൽ വരുന്ന ആർക്കും ഒരാൾക്കും ഒരു അപകടം പറ്റുന്നുണ്ട്. ഗംഗപ്രസാദിനെ പറ്റാൻ ചാൻസ് കുറവാണല്ലോ, വിക്രത്തിനായിരിക്കും. ചിലപ്പോ വിക്രം ചാവാനും ചാൻസ് ഉണ്ട്. എന്തായാലും വിക്രത്തിന് ഈ ആർക്കും ഒരു ക്രിസ്മസ് പാപ്പക്ക് അപകടം പറ്റുന്നുണ്ട്. ആരൊക്കെയോ കുത്തു എന്തോ എന്തോ കൊണ്ടിട്ട് എവിടെയൊക്കെയോ ഓടി പോകുന്നൊക്കെ ഉണ്ട്. അത് ഗംഗയാണോ ഇനി വിക്രമാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ കിരണിനെയും കല്യാണിനെ ഒന്നും തന്നെ പ്രൊമോയില് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ച കൂടുതലും കാർത്തികയുടെ, ലക്ഷ്മി അമ്മയുടെ, ഗംഗപ്രസാദിന്റെ, വിക്രത്തിന്റെയും രാഹുലിന്റെയും ഭാഗങ്ങളായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല കേട്ടോ. എന്തായാലും നാളെ എപ്പിസോഡില്ല, തിങ്കളാഴ്ചത്തെ എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. നാളെ രാവിലെ വീഡിയോയുടെ എപ്പിസോഡായിട്ട് വരാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.